ഹായ്, നമസ്കാരം. Gizele Gizele Thakral എവിക്റ്റായി എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഈ എവിക്ഷനെ കുറിച്ചിട്ട് ഞാൻ അൺഫെയർ എന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല, കാരണം ഇത്രയും ദിവസമായില്ലേ, ഇനി അങ്ങോട്ട് ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ എവിക്ഷനെ കുറിച്ചിട്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയേണ്ടി വരും എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു തരത്തിലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഗിസൈൽ പോകുന്നത്. എൻ്റെ എൻ്റെ തോട്ടിൽ ഒരു തരത്തിലും ഇവർ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ പോയി എന്ന് കേട്ട സമയത്ത് ഞാൻ ഷോക്കായി പോയി. അതുകൊണ്ടാണ് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞത്. ഓനിയലിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോമിനേഷൻ ലിസ്റ്റിൽ ഓനിയൽ വന്ന സമയത്ത് തന്നെ I was damn sure Oniel എന്തായാലും പോകുന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചു. ബട്ട് ഗിസൈലിൻ്റെ കേസിൽ ഒരു തരത്തിലും പ്രതീക്ഷിച്ചില്ല. വോട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ബട്ട് കാര്യമില്ല. അതിൽ കുറേ ആൾക്കാർ ചെയ്താലല്ലേ അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ബട്ട് ഇവിടെ ഞാൻ പ്രതീക്ഷിച്ചത് ഓനിയലും സാബുമാനും പോകുന്നതാണ്. ഇന്ത വാട്ടിയും സാബുമോൻ രക്ഷപ്പെട്ടാച്ച്. മൂന്ന് തവണയായി രക്ഷപ്പെടുന്നു സാബുമോൻ. അതായത് ആദ്യം രണ പോയി, സാബുമോൻ രക്ഷപ്പെട്ടു. പിന്നെ ജിഷിൻ പോയി, സാബുമോൻ രക്ഷപ്പെട്ടു. ഇപ്പൊ ഗിസൈൽ പോയി, സാബുമോൻ രക്ഷപ്പെട്ടു. സാബുമാനോട് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ, പാവ ഒരു ചങ്ങാതിയാണ്, നൈസായിട്ടൊരു ഹ്യൂമൻ ബീയിങ് ആണ്. ബട്ട് ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് പുള്ളിയും ഒന്നുമില്ല അതിൻ്റെ അകത്ത്, ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ പുള്ളി സേവായി പോയി. മേ ബി അടുത്ത തവണ സാബുമോൻ ആയിരിക്കും പോകുന്നത്. ഹാ, ഇപ്പോൾ ഇവിടെ ഗിസൈലിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗിസൈൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ആയിരുന്നു ഷോ തുടങ്ങിയ സമയത്തൊക്കെ. നിങ്ങൾക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ആൾക്കാർ വീഡിയോ ചെയ്ത സമയത്ത് ടൈറ്റിലും തമ്പനയിലും ഒക്കെ ഗിസൈൽ അനുമോൾ അനുമോൾ ഗിസൈൽ എന്നുള്ള രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഗിസൈലിന് ഗിസൈലിൻ്റെതായിട്ടുള്ള നല്ല ഫാൻ സപ്പോർട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നതാണ്. നല്ല രീതിയിൽ കളിച്ച് മുമ്പോട്ട് പോയൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ ഇൻ ബിറ്റ്വീൻ അവർക്കൊന്നുമില്ലാതെയായി, ഒരു കണ്ടന്റും ഇല്ലാത്തൊരവസ്ഥയായി, അവർ മൂലയ്ക്ക് ചുരുണ്ടു പോകുന്നൊരവസ്ഥയായി. ജസ്റ്റ് ടാസ്ക് അല്ലെങ്കിൽ കിച്ചൺ ഏരിയ അല്ലെങ്കിൽ അങ്ങനെ മാത്രം അങ്ങ് ചുരുങ്ങി പോകുന്ന ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് അവരെത്തി. സത്യം പറയുകയാണെങ്കിൽ അവർ കുറച്ചും കൂടിയും ടേക്ക് കെയർ ചെയ്യേണ്ടതായിരുന്നു. അവരൊരു കണ്ടസ്റ്റൻ്റാണ്, സിംഗിളായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്, ഗെയിം കളിക്കണം, സ്ട്രോങ് ആവണം, മുമ്പോട്ട് ഇറങ്ങി വരണം എന്നുള്ളൊരു ഇത് അവർ കൺസേൺഡ് ആവണമായിരുന്നു, അവർ ബോതേർഡ് ആവേണ്ടതായിരുന്നു. ബട്ട് അവരായില്ല. അവർ വീക്കായി വീക്കായി പോയി ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ആ കോംബോ, ആര്യൻ ഗിസൈൽ കോംബോ. ഇപ്പൊ ആര്യൻ്റെ കേസ് പറയുകയാണെങ്കിൽ ആര്യൻ കമ്പാരിറ്റീവ്ലി അതിൻ്റെ അകത്ത് ഗിസൈലിനെക്കാട്ടിലും ആക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഇങ്ങനെ പോകുന്നൊരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോഴും ഈ കോംബോ കൊണ്ട് ആര്യൻ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്, അയാൾക്കൊന്നും ബാധിക്കാതെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ബട്ട് ഗിസൈൽ ആ ഒരു കോംബോയോട് കൂടിയിട്ട് അതിലേക്ക് ഡിപ്പെൻഡൻ്റ് ആയി വേറെ ഗെയിമില്ലാത്തൊരവസ്ഥയായി. ആര്യന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളായി മാറുന്ന അവസ്ഥയായിരുന്നു ഗിസൈലിന്, അല്ലേ? ആര്യൻ ചെയ്യുന്ന മിസ്റ്റേക്കിനെയാണെന്നുണ്ടെങ്കിലും എന്താണ് ഗിസൈല് ആര്യനെ ടേക്ക് കെയർ ചെയ്യുക, ആര്യന് വേണ്ടിയിട്ട് സംസാരിക്കുക, ആര്യന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കായി. അപ്പോൾ തുടങ്ങിയതൊരു ഇൻഡിവിജ്വൽ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പോയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ പിന്നെ പിന്നെ പോകെ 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 ഒന്നുമില്ലാത്തൊരവസ്ഥയായി. പിന്നെ ആര്യന് വേണ്ടി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലായി. അതുകൊണ്ട് തന്നെയാണ് ഗിസൈലിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞത് കളിക്കുന്നില്ല, ഗെയിം കളിക്കുന്നില്ല എന്നുള്ളൊരു സംഭവം ഒരു പച്ചയ്ക്ക് റിയാലിറ്റി അവർ പറഞ്ഞു. ഇനിയിപ്പോൾ അവർക്ക് എന്താ പറയുക, കളിക്കാനുള്ള ഒരു ലെവലിലേക്ക് അവർ എത്തി നിൽക്കുമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സമയം അതിക്രമിച്ചു. അങ്ങനെ ഒരു ഷോ ആണ്. ചെയ്യേണ്ട സമയത്ത് കാര്യങ്ങൾ ചെയ്ത് ആക്റ്റീവായിട്ട് കത്തി കയറിയിട്ട് വരേണ്ടതായിരുന്നു. ബട്ട് ആ സമയത്തൊന്നും ചെയ്തില്ല. ഇപ്പോൾ വോട്ടിംഗ് അടുത്ത് നിൽക്കുന്ന സമയത്ത് കയറിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാലും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ് സമയം കഴിഞ്ഞു പോയില്ല. അതാണ് സമയത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത്. അത് നമ്മൾ പിടിച്ച നിൽക്കുന്ന ഒരു സംഭവമല്ല. അപ്പൊ ഉള്ള സമയത്ത് നന്നായിട്ട് കളിക്കുക എന്ന് പറയുന്നൊരു സംഭവമായിരുന്നു ഗിസൈൽ ചെയ്യേണ്ടത്. ചെയ്തില്ല, ഇപ്പൊ പോയി, ആ ഓപ്പർച്യൂണിറ്റി നാശമായി പോയില്ലേ. ശരിക്കും സീരിയസ്ലി മാൻ, she really എന്താ പറയുക, വേസ്റ്റഡ് the big opportunity. നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഈ സീസണിൻ്റെ അകത്ത് നല്ല രീതിയിൽ കയറി വന്നൊരു കയറി വരാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. എനിക്ക് അതാണ് വിഷമം. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയാൻ കാരണം അതാണ്, പൊട്ടൻഷ്യൽ ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത് അവരായിട്ട് തന്നെ നശിപ്പിച്ചതാണ്, ഒന്നുമില്ലാത്ത രീതിയിൽ അവർ തന്നെ ആക്കിയതാണ്. ആവശ്യമില്ലാത്ത ഈ കോംബോ കൊണ്ട് നശിക്കുകയുള്ളൂ. റെയറാണ് കോംബോ പിടിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ നെഗറ്റീവായിട്ട് പറയണതല്ല, നല്ല ഫ്രണ്ട്ഷിപ്പാണ് അവരുടെ. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ. ഇപ്പൊ മറ്റേ വിഷ്ണു ജോഷി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഫിഫ്ത് സീസണിലുണ്ടായിരുന്നു. ആ ചങ്ങായി നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ലേ? പക്ഷെ ഇങ്ങനെ കോംബോ ഒക്കെ എന്റർടൈൻമെന്റ് ആയിരുന്നു, എന്റർടൈനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നമുക്ക് ഇഷ്ടമുള്ള കോംബോ ആയിരുന്നു അഖിൽമാരൊക്കെ ആയിട്ടുള്ളത്. പക്ഷെ when it comes to game, when it comes to voting, when it comes to eviction, അവിടെ എന്താണ് ഉണ്ടായത്? പുള്ളി പുറത്തായി. It happens. ഇൻഡിവിജ്വലായിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിച്ച് മുമ്പോട്ട് കയറി വന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ കൺസിഡർ ചെയ്യുന്നതിൽ കമ്പാരിറ്റീവ്ലി കമ്മി വരും. അത് ഗിസൈലിന്റെ കേസിൽ അതാ സംഭവിച്ചത്. ഒറ്റയ്ക്ക് നിന്നില്ല, ഗെയിം പോയി, ഒന്നുമില്ലാത്ത അവസ്ഥയായി, ആൾക്കാർ മറന്നേ പോയി, ആൾക്കാർ കൺസിഡർ ചെയ്യാത്ത അവസ്ഥയായി. അതായത് വേണം വോട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഒരു മൂഡായി. ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യണം, അവരതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് ഭയങ്കരമായിട്ട് മോഹിച്ച് താല്പര്യപ്പെട്ടിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ ആദ്യം അതുണ്ടായിരുന്നു, ഗിസൈലിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഗിസൈലിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന, ഗിസൈൽ അതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അവർ വോട്ടിങ്ങിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഓഡിയൻസ് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ പോകെ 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 ഗെയിം ഇല്ലാതായപ്പോൾ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഓഡിയൻസ് മെല്ലെ താഴേക്ക് പോയി. അതാണ് ആൾക്കാർ മറക്കുന്നൊരവസ്ഥയായി, അല്ലെങ്കിൽ ഗിസൈലൊന്നുമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തി എന്നുള്ളതാണ് ഗിസൈലിന് പറ്റിയ പതനം. ഇപ്പൊ എവിക്റ്റ് ആയതിന്റെ റീസൺ ആണെന്നുണ്ടെങ്കിലും അതാണ്. പിന്നെ എനിക്ക് ഒരു ഒരു അഭിപ്രായമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് ഇപ്പം എന്തായാലും പോയി പറഞ്ഞിട്ട് കാര്യമില്ല, ബട്ട് അവര് ഭാവിയിലേക്ക് സാധ്യതകൾ ഉണ്ടായിരുന്നു. കാരണം ആര്യൻ ഗിസൈൽ അവരുടെ കോമ്പിനേഷനിൽ ചെറിയ വിള്ളൽ അല്ലെങ്കിൽ ചെറിയൊരു സാധനമൊക്കെ വന്നു തുടങ്ങി, അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് കളിച്ചേക്കാം എന്നുള്ളൊരു തോട്ട് വന്ന് അങ്ങനെ ഇറങ്ങി നിൽക്കുന്നൊരു കണ്ടസ്റ്റൻ്റ്. അപ്പോൾ ഭാവിയിലേക്കൊരു സാധ്യതയുണ്ട് ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അവർ വരും, കയറി വരും, അതായത് തുടക്കം വന്ന പോലെ തന്നെയുള്ള രീതിയിൽ വരും എന്നുള്ളൊരു സാധ്യത, ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല, ബട്ട് ഒരു സാധ്യത ഗിസൈലിൻ്റെ കേസിൽ കേസിൽ ആക്ച്വലി ഉണ്ടായിരുന്നു. ബട്ട് പോയാൽ പിന്നെ അത് നടക്കില്ലല്ലോ, കഴിഞ്ഞ്. അതാ ഞാൻ പറഞ്ഞത് ഓപ്പർച്യൂണിറ്റി വേസ്റ്റ് ചെയ്തു എന്നുള്ള തരത്തിൽ. ബട്ട് ഈ സീക്രട്ട് റൂം എന്ന് പറഞ്ഞ സംഗതി എന്താണാവോ ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഈ സീസണിൽ ആർക്കും ഒരു റീ എൻട്രി എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പം മറ്റേ ഏതാണ് തേർഡ് സീസണിലാണ് തോന്നുന്നു രമ്യക്ക് റീ എൻട്രി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹിമയാണെന്ന് തോന്നുന്നു അല്ലേ റീ എൻട്രി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റീ എൻട്രി സെറ്റപ്പുകളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. ഇത്തവണ റീ എൻട്രികളില്ല, സീക്രട്ട് റൂമില്ല. വൈ? ഞാൻ അത് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. ഇപ്പൊ ജിഷിന്റെ കേസിലൊക്കെ സീക്രട്ട് റൂം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സീക്രട്ട് റൂം എന്ന് പറഞ്ഞൊരു സെറ്റപ്പ്, ആ സെറ്റപ്പിലേക്ക് വിട്ടിട്ട് അയാളെ ഒരു ദിവസം അവിടെ ഇരുത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ബട്ട് സീക്രട്ട് റൂം ഇല്ല. ഇപ്പൊ ഗിസൈലിന്റെ കേസിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റർ ഉണ്ട് ആത്മാർത്ഥമായിട്ട്, അവരെ എവിക്ട് ചെയ്ത് കളയാതെ, കാരണം ഭാവിയിലേക്ക് സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ അവർക്കൊരു സീക്രട്ട് റൂ റൂം ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഇത്തവണ ആർക്കും കിട്ടിയിട്ടില്ല ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഗിസൈലിന് വേണമെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി സീക്രട്ട് റൂമിലേക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കാമായിരുന്നു. അതായത് എൻ്റെ ആഗ്രഹം ഞാൻ പറയുന്നത്, ഗിസൈലിന് സീക്രട്ട് റൂം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്ത് അവരെ കയറ്റിയിരുത്തി ഒരു ദിവസം കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് കയറ്റി വിട്ട് പിന്നെയും അവർ പഴയ പോലെ സാന്ന് പറഞ്ഞ് പോവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനിൽ തെറിപ്പിച്ച് വിടുക എന്നുള്ളൊരു കളി കളിക്കാമായിരുന്നു. മിഡ് വീക്കിൽ തെറിപ്പിച്ച് വിടാൻ വേണ്ടി പറ്റുമായിരുന്നു ഗിസൈലിനെ സീക്രട്ട് റൂം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇഫ് our secret room കൊടുത്തിട്ടും കളിച്ചില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു സംഭവം ഓപ്പർച്യൂണിറ്റി കിട്ടണം എന്ന് എനിക്ക് ആക്ച്വലി ആഗ്രഹമുണ്ട്. ബട്ട് അത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷീസ് ഡയറക്ട്ലി എവിക്റ്റഡ് എന്നുള്ളൊരു സംഭവമാണ് അറിയുന്നത്. അപ്പോൾ സീക്രട്ട് റൂം കൊടുക്കായിരുന്നു. സാബു സാബു ഇപ്പൊ പുറത്തിറങ്ങിയിട്ടൊരു അല്ല, അതായത് സാബു ഇപ്പൊ ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അടിക്കും. കാരണം നല്ല ഭാഗ്യമുള്ളൊരു ചങ്ങാതി കേട്ടോ. കാരണം ഈ ചങ്ങാതി എന്നെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ചിരി കൊണ്ട് എന്താ പറയുക, അതിൻ്റെ അകത്ത് നിൽക്കുന്ന. It's not that easy man. അത് അത്ര എളുപ്പമല്ല. അതിൻ്റെ അകത്ത് അങ്ങനെ ക്ഷമയോടുകൂടി അങ്ങനെ പോസിറ്റീവായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. പുള്ളി അങ്ങനെ ഇരിക്കുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം സാബുമാനെ കുറേ ആൾക്കാർക്കൊക്കെ ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം ആൾക്കാർ സാബുമാനെ വോട്ട് ചെയ്യുന്നത്. But at the end of the day this a game show and അതിൻ്റെ അകത്ത് ഗെയിം കളിക്കണം. കളി കളിക്കുന്ന ആൾക്കാർ അതിൻ്റെ അകത്ത് കമ്പാരിറ്റീവ്ലി കളിക്കുന്ന ആൾക്കാരെന്നാണ് ഞാൻ പറയുന്നത്. കമ്പാരിറ്റീവ്ലി കളിക്കുന്ന ആൾക്കാരെ തന്നെ അതിൻ്റെ അകത്ത് നിൽ നിർത്താനാണ് നോക്കേണ്ടത്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രേക്ഷകർക്ക് കണ്ടസ്റ്റന്റിനോട് ഇഷ്ടം തോന്നണം, അടുപ്പം തോന്നണം, ഒരു സ്നേഹം തോന്നണം, വോട്ടിടാൻ തോന്നണം, അതിൻ്റെ അകത്ത് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നണം. അങ്ങനെയൊക്കെ തോന്നിയാൽ മാത്രമേ അതിൻ്റെ അകത്ത് ആൾക്കാർക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ സാബുമാൻ്റെ കേസിൽ അങ്ങനെ ഒരു ഓഡിയൻസിനെ മൂപ്പര് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് മൂപ്പര് അതിനകത്ത് നിലനിന്ന് പോകുന്നുണ്ട്. പക്ഷെ അധികം നാൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവിടെ അക്ബർ ഉണ്ട്, അനീഷ് ഉണ്ട്, ഷാനവാസ് ഉണ്ട്, അനുമോളുണ്ട്. ഇവരൊക്കെ അത്യാവശ്യം നല്ല, ഇവർക്ക് മാത്രം വോട്ട് ചെയ്യാൻ ആൾക്കാരുള്ള കണ്ടസ്റ്റൻസാണ്. അപ്പോൾ ഭാവിയിൽ ഇവരുടെയൊക്കെ കൂട്ടത്തിൽ സാബുമാൻ വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് തെറിക്കും. അപ്പോൾ ടോപ്പ് ഫൈവിലേക്കൊക്കെ എനിക്കറിയില്ല സാധ്യത. ബട്ട് വരും ദിവസങ്ങളിൽ ഒക്കെ തെറിക്കാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. ബട്ട് ഇപ്പം തൽക്കാലം മൂപ്പര് നല്ല ഭാഗ്യമുണ്ട്. ഇങ്ങനെ നോമിനേഷൻ ലിസ്റ്റിൽ വരുന്ന സമയത്ത് ഇങ്ങനെ സർവൈവ് ചെയ്ത് സർവൈവ് ചെയ്ത് പോകുന്നുണ്ട്. ആ പ്രോമോയിലൊക്കെ ഞെട്ടുന്നതാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഗിസൈലിൻ്റെ എവിക്ഷൻ കേട്ട് എല്ലാവരും ഞെട്ടിയതാണെന്ന് തോന്നുന്നു. അവരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, നമ്മളും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഷോക്കാവുന്നത്. അപ്പോൾ ഏതായാലും ഇനി കൂടുതൽ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അവർ എവിക്റ്റായി. ടാറ്റ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അടുത്ത എവിക്ഷൻ. ജിഷിൻ്റെയിലും അങ്ങനെയായിരുന്നു, ഇവരുടെയും ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഏഴിൻ്റെ മണി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, എന്തെന്ത് സംഭവിക്കാം. ലാലേട്ടൻ പറഞ്ഞിരുന്നു വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ഇനി പോകുന്നതെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു he mean it. അതുപോലെ തന്നെയാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത്. വിചാരിച്ച ആൾക്കാരാണ്, വിചാരിക്കാത്ത ആൾക്കാരാണ് പോകുന്നത്. അപ്പോൾ that's it. എന്നാലും സാബുമാനെ ചെറിയൊരു സങ്കടമുണ്ട്. ഗിസൈലിന് ഒരു സീക്രട്ട് റൂം. ഞാൻ വീണ്ടും പറയട്ടോ, അവര് ഗിസൈൽ കുറേ ആയിട്ട് വീക്ക് തന്നെയാണ്, ഒന്നും ചെയ്യുന്നില്ല, നത്തിങ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഉണ്ടപ്പൊരി ഇല്ല, അത് ഒന്നുമില്ല. വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻ്റായിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പൊ ഗിസൈലിന്. അപ്പൊ അതാ ഞാൻ അൺഫെയർ എന്നൊന്നും പറയാത്തത്. ശരി.